Ponnusvloggsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു വ്ളോഗുമായിട്ട് വന്നതാണ്. വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കുറുമ, അതായത് അയല കുറുമ വെക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളി ഉപയോഗിക്കില്ല, മുളക് പൊടിയും ഇല്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ വാളംപുളിയില്ല, കൊടംപുളിയില്ല, മുളക് പൊടിയും ഇല്ല. അതില്ലാതെ നമുക്ക് എങ്ങനെ സൂപ്പറായിട്ട് അയല കുറുമ വെക്കാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ മീൻ കുറുമ വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചട്ടി വെച്ച് കൊടുത്തു. ചട്ടി തീ കത്തിച്ചു. ചട്ടി അടുപ്പത്ത് വെച്ചു, എന്നിട്ട് തീ കത്തിച്ചു. അങ്ങനെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അങ്ങനെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ കുറച്ചധികം ചൂടായിപ്പോയി കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പിന്നെ കടുകൊന്നും ചേർക്കൂല. സവോള, പച്ചമുളക്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കേട്ടോ. പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പ് ലാസ്റ്റാണ്. പിന്നെ വേണ്ടത് തക്കാളി. ഇനി ഓരോന്നായിട്ട് കാണിച്ചു തരാം. അങ്ങനെ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ സവോളയൊക്കെ ഇങ്ങോട്ട് ഇട്ടു, കറിവേപ്പില ഇട്ടു. എന്നിട്ട് ഇതിനെ നമുക്ക് അങ്ങോട്ട് മാറ്റിയിടാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഉണങ്ങിയ മരത്തിൻ്റെ തവി വെച്ചിട്ട് അങ്ങോട്ട് ഇളക്കുക. അപ്പോൾ തീയൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വേണ്ട, തക്കാളി ഞാൻ മുറിച്ച് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വേഗം ചൂടാവ്. ഉള്ളി പെട്ടെന്ന് വഴന്ന് വരണം, എന്നാലേ അല്ലേ എനിക്ക് ദേഷ്യം പിടിക്കും. അപ്പോൾ ഉള്ളി ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ സവോള പെട്ടെന്ന് വഴന്ന് വരാനുള്ള ടിപ്സ് എന്താ വെച്ചു,
എനിക്കറിയില്ല.
നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം അതിൻ്റെ അകത്തോട്ട്. അപ്പം ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്.
ഉം. ഉം.
ആവശ്യത്തിന് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം.
അതല്ലേ പൊട്ടിത്തെറിക്കുന്ന ഗൈസ്.
അത് കല്ലുപ്പാണ്, അതൊക്കെ തെറിക്കും. നല്ല ടേസ്റ്റുള്ള കറിയൊക്കെ കൂട്ടണമെങ്കിൽ കൈയും കാലും കൈയൊക്കെ പൊള്ളിയെന്നൊക്കെ ഇരിക്കും. അതൊന്നും നമ്മൾ കാര്യമാക്കരുത്.
ഉം.
അപ്പം ഉള്ളി ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് എന്ത് ചേർക്കണം? ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ചതച്ചിട്ടോ അരച്ചിട്ടോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ.
ഉം.
ഞാനേ ആസ്വദിച്ച്, എനിക്ക് ഈ മീൻ കുറുമ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഉം.
ഇതിൻ്റെ അകത്ത് പുളികളൊന്നും തന്നെ ഇല്ല. നമ്മൾ ചെയ്യുന്നത് തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടാണ്, അപ്പം അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവും മീൻ കറിക്ക്.
ഉം.
പിന്നെ നമുക്ക് പുളിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വിചാരിക്കും കേട്ടോ കറിക്ക് പുളിയില്ലാന്ന്, പുളി ഉണ്ടാവൂല, ഇതെങ്ങനെയാ മീനല്ലേ എങ്ങനെയൊക്കെ കൂട്ടുവാന്ന്. പുറകെ വരും കേട്ടോ എങ്ങനെയാ മീൻ കറിക്ക് പുളി ചേർക്കുന്നതെന്നുള്ളത്. മീൻകറിയൊക്കെ നമ്മൾ എപ്പോഴും ഒരേപോലെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് മാത്രം കറി വെക്കാതെ നമ്മളിങ്ങനെയൊക്കെ പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ അപ്പോഴാണ് നമ്മുടെ വയറിനൊക്കെ ഒരു ഇത് വരണ്ടേ. എപ്പോഴും നമ്മൾ എരിവ് മാത്രം കൂട്ടിക്കൊണ്ട് വന്നാൽ ശരിയാവുമോ? നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടിട്ടൊന്ന് ചെയ്ത് നോക്കണേ, അപ്പോഴറിയാവുള്ളൂ അതിൻ്റെ ടേസ്റ്റ്. നമ്മൾ പിന്നെ ചെയ്യുന്നതും നിങ്ങൾ ചെയ്ത് നോക്കുന്നതും രണ്ടും വ്യത്യാസമുണ്ടല്ലോ.
ഞാൻ ഇപ്പൊ കുളിച്ച് വന്നത് ഗൈസ്. അപ്പാണ് പറഞ്ഞത് വീഡിയോ എടുക്ക, വീഡിയോ എടുക്ക, വീഡിയോ എടുക്കുന്നു അല്ലേ?
അതെ, ഇപ്പം ചെയ്യുന്നതുകൊണ്ടൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ കാണാമല്ലോ. ഉള്ളി ചെറുതായിട്ട് കളറൊക്കെ മാറി വരുന്നു.
തക്കാളി.
ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതിന് ഈ മീനിനാവശ്യമായ ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമേ ഞാൻ ചതച്ചുള്ളൂ കേട്ടോ. കൈയൊക്കെ ഫ്രഷാണ്, അതുകൊണ്ടാണ് കൈയും കൊണ്ടെടുത്തത്.
ഒന്നും പറയാണ്ടാണ് ഗൈസ് ചെയ്യുന്നത്.
ഇതൊക്കെ സാധാരണ മീൻകറിയിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഉള്ളിയും പച്ചമുളകൊക്കെ വഴന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് വഴറ്റും. അത് നന്നായിട്ട് വഴന്ന് അതിൻ്റെ പച്ചമണമൊക്കെ അതിനകത്തോട്ട് എന്ത് ചേർക്കും, തക്കാളി ചേർക്കും. തക്കാളി ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറുമയാന്ന് പറഞ്ഞുകൊണ്ട് അരിപ്പൊടിയും ആഡ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. പിന്നെ രണ്ട് ഇൻഗ്രീഡിയൻസ് വേറെയുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞു.
ഉം.
ആദ്യമൊക്കെ ഓരോ റെസ്റ്റോറൻറ്റുകളിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെന്താ കറി ഐറ്റംസ് ഉള്ളതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവർ പറയും ഫിഷ് മോളി. അപ്പോൾ എനിക്ക് ഫസ്റ്റ് കേൾക്കുമ്പോൾ ചിരിയാ കേട്ടോ വരിക. കാരണം നമുക്കിതൊന്നും അറിയത്തില്ലല്ലോ ഫിഷ് മോളി. അങ്ങനെ നമ്മുടെ ഒരു എന്താ പറയണ്ടേ, ഒരു പത്ത് പതിനഞ്ച് വയസ്സൊക്കെ ഉള്ള ടൈം, അല്ല പതിനഞ്ച് വയസ്സെന്ന് പറയുന്നത് പത്തിരുപത്തൊന്ന് വയസ്സൊക്കെ ഉള്ള ടൈം. പിന്നെ പിന്നെ അതൊക്കെ നമുക്കും ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഇതും വഴന്നു വന്നിട്ടുണ്ട്. ഏത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി സവോള പച്ചമുളക്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി അധികമാണെന്നൊന്നും ചിന്തിക്കണ്ട കേട്ടോ, അതൊക്കെ അതിൻ്റെ കണക്കിനുള്ളതേ ഉള്ളൂ. മീനിൻ്റെ അളവിനനുസരിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ അളവും നമ്മൾ മാറ്റി മാറ്റി അപ്പോഴേ
അറിയാണ്ട് ക്യാമറ തിരിഞ്ഞു പോയതാണ് കേട്ടോ. ഏ ഏ
പച്ചമുളക് കുത്തിപ്പോയിരുന്നു,
ഉം. ഉം.
തടിയിലൊക്കെ പിടിച്ചു പോയിട്ടുണ്ട്. നമ്മളതൊക്കെ ഒന്ന്
ഉം.
ഇതാക്കിയിട്ട് എടുക്കുക. തക്കാളിയുടെ നീര് കൊണ്ട് തന്നെ അതൊക്കെ വിട്ട് വരും കേട്ടോ, ഒന്ന് പേടിക്കൊന്നും വേണ്ടേ. അപ്പം നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് എന്ത് വേണം?
ഉം.
മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി എന്ന് വെച്ചാൽ ഓവറൊന്നും വാരിയിടരുത്, ഒരു കണക്കുണ്ട്, ആ കണക്കിന് അതൊക്കെ നിങ്ങളുടെ കൈപ്പാങ്ങനുസരിച്ച് നിങ്ങൾ ഇട്ടോളൂ. മഞ്ഞൾപ്പൊടി ഓവർ ഇടുമ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുത്തിപ്പുണ്ടാവും. എന്താ ഞങ്ങൾ അത് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റുക.
നല്ലനെ വഴറ്റ്.
അത് ചട്ടി ഇളകുന്ന ഇവിടെ സാധനമുണ്ട് പിടിക്കാൻ, ഇറുക്കിയുണ്ട്. പിന്നെ എനിക്കതത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പിടിക്കുന്നില്ല. ഞാൻ എല്ലാത്തിനും വെറൈറ്റിയാണ്. ഇതുണ്ടോ മസാലയുടെ കളറൊക്കെ ചേഞ്ചായി വന്നു കേട്ടോ. നമ്മൾ ആദ്യം ഉള്ള പോലെയല്ലേ ഉള്ളത്. സൗണ്ട് ഉണ്ടാവോ എന്തോ, മൈക്കൊന്നും ഉപയോഗിക്കുന്നില്ല, അല്ലാതെ തന്നെ നോർമലായിട്ട് എടുക്കുന്ന കേട്ടോ. അത് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തോട്ട് രണ്ടാം പാല്, തേങ്ങ തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണേ. രണ്ടാം പാല് ഒന്നാം പാലൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാം പാലെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. ഈ രണ്ടാം പാലിൽ വേണം നമുക്ക് മീൻ വേവിച്ചെടുക്കാൻ. കാണുമ്പോൾ ഇത്ര തേങ്ങാപ്പാലുണ്ടെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. മീൻ വെന്ത് കഴിഞ്ഞ് നമ്മൾ തനിപ്പാലും കൂടി ഒഴിച്ചിട്ട് വെക്കുമ്പോൾ കറി നല്ല കുറുകി വരും.
തനിപ്പാൽ
ഫസ്റ്റിലത്തെ പാൽ അതിനാ പറയുന്നത് തലപ്പാൽ. ഞാൻ നേരത്തെ കുറുമയാന്ന് പറഞ്ഞില്ലേ, ഇനി നമുക്ക് എന്ത് ചെയ്യണം, കുറുമയ്ക്ക് അതിൻ്റെ അകത്തോട്ട് രണ്ട് കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുക്കണം. ഇതല്ലേ, അതന്നാലേ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരുള്ളൂ.
അതെന്നാത്തിന്?
ഇതുണ്ടോ, ഈ രണ്ട് ചെറിയ കഷ്ണം പട്ട ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തേ.
ഉം.
ഇപ്പോൾ ഇതിന് പുളിയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പിന്നെ അയല ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലാണ്ട് അപ്പാടെ ഇടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇടാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അയല പീസ് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ കട്ട് ചെയ്തില്ല കേട്ടോ, ഇവള് ചെറുതായിട്ടിങ്ങനെ ഇരിക്കും. അപ്പോൾ അവളെയൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ എന്ത് ചെയ്യണം, സിമൻറ്റ് കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കാണ്ട് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആ ചാറിലേക്ക് പ്രസ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ.
ഉം.
തിളച്ച് വരുമ്പോഴത്തേനും
ഉം.
നമുക്ക് വേറൊരു പണി ചെയ്യാനുണ്ട്.
എന്ത്?
ഉണ്ട്, അതൊരു പണിയുണ്ട്, എന്നാലല്ലേ കറി പെർ പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ.
ഉം? ഉം. അത് പറയേ, പറയാൻ പഠിക്ക്. പെർഫെക്റ്റ് എന്ന്.
പെർഫെക്റ്റ് പെർഫെക്റ്റ്
ഏ? ഉം.
പിള്ളേർ പഠിപ്പിക്കുമോ ഇപ്പോൾ? വേണ്ട കേട്ടോ.
ഉം.
അപ്പം ഇവനിവിടെ ഇരുന്ന് തിളക്കട്ടെ.
ഉം. ഇതൊക്കെ ഉന്തിടും ഞാൻ ഇപ്പം. ഞാൻ ഉന്തിടട്ടെ?
അപ്പം നമ്മുടെ അയിലക്കുറുമ എന്തായി എന്ന് നോക്കാം. ഞാനിത് ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആവി പുറത്തു പോകുന്ന രീതിയിൽ തന്നെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് നമുക്ക് തീ ഒന്ന് കുറച്ചതിന് ശേഷം ഒന്ന് എന്താ കറിയുടെ അവസ്ഥ. ചാറൊക്കെ പറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വേണ്ട സംഭവമാണ് എന്ത്, പിന്നെ നല്ല പാല്, തനിപ്പാൽ എന്ന് പറഞ്ഞില്ലേ, അത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം പാ തേങ്ങാപ്പാൽ ഞാൻ നേരത്തെയും പറഞ്ഞു കേട്ടോ, അധികമാണെന്നൊന്നും ചിന്തിക്കരുത്. കാരണം തേങ്ങാപ്പാൽ ഇരുന്ന് കുറുകി വരും, അതാണല്ലോ കുറുമ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് മല്ലിച്ചപ്പിട്ട് കൊടുക്കണം.
മല്ലിച്ചപ്പ്
ഉം.
പിന്നെ വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് എന്ത്? നാരങ്ങ നീര്. അത് കുരു പാടില്ല കേട്ടോ, കുരു ഉണ്ടെങ്കിൽ കഴിക്കും. അപ്പോൾ കുരു ഇല്ലാതെ ഒരെണ്ണം ഇതിൻ്റെ അകത്ത് കെണിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ, അതെന്നെ പറ്റിച്ചതാണ്. അപ്പോൾ അവനെ ഞാൻ സൂട്ടാക്കി. ആ നാരങ്ങ നീരും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കണം.
ഉം.
ഞാനൊരു ഒന്നര നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. വലിയ ഓവർ വലിപ്പമുള്ള നാരങ്ങയൊന്നുമല്ല, ഇത് ചെറിയ ടൈപ്പ്.
ഉം. ഉം.
നമുക്കിതൊന്ന് ഈ കയ്യിൽ വെച്ചിട്ട് ഒന്ന് നടുഭാഗം ഒന്ന് ഇളക്കി വിടാം.
ഉം. ഉം.
കാരണം നമ്മൾ പാലാണല്ലോ, തേങ്ങാപ്പാൽ രണ്ടാം പാൽ ആദ്യത്തെ പാൽ ഒഴിച്ചത് കൊണ്ട് കറി അധികം തിളയ്ക്കരുത്.
ഉം. ഉം. ഉം.
അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് മീനെ തട്ടാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം.
ഉം. ഉം. ഉം.
മീനെ തട്ടിയാൽ ചിലപ്പം നല്ല ഫ്രഷ് മീനൊക്കെ അല്ലെങ്കിൽ പൊടിഞ്ഞ് പോകും.
ഉം. ഉം.
അപ്പം കുറുമയിൽ അല്ല കറുവാപ്പട്ടയൊക്കെ പൊങ്ങി കിടക്കുന്നുണ്ടോ, ആ കറുവാ കറുവാപ്പട്ട ഇടുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ ഇങ്ങനെ ഇളകി വരും കേട്ടോ.
കറുപ്പപ്പട്ട
കറുപ്പപ്പട്ട ഇടുമ്പോൾ അതിൻ്റെ ഫ്ലേവർ ഇങ്ങോട്ട് വരും.
കറുവപ്പട്ടയാണ്, കറുപ്പപ്പട്ടയല്ല.
ആ കറുപ്പ, ചിലരങ്ങനെയാ പറയുക, കറുപ്പ. അപ്പം ഞാൻ തീ ഒന്ന് ഇച്ചിരി കൂട്ടി വെക്കട്ടെ. ആദ്യം തീ ലോ ഫ്ലെയിമിലാട്ടെ.
ഉം. ഉം. അതന്ന് ഇവരെടുത്ത് പറഞ്ഞില്ല ഗൈസ്, അല്ലേ? എല്ലാം ഇവരെടുത്ത് പ-
ഇല്ല, അത് ഞാൻ തീ കുറച്ച് വെച്ചതാ, കൂട്ടി വെച്ചാലും പ്രശ്നമൊന്നുമില്ല. അത് പിന്നെ അറിയാത്തവരില്ലല്ലോ.
ഉം.
ആദ്യത്തെ പാലൊഴിക്കുമ്പോൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കുന്ന ഏറ്റവും നല്ലത്. പിന്നെ പെട്ടെന്നൊന്ന് ചൂടായി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ തീ കൂട്ടിയത്.
ഇവിടെ ഒരാളെ നോക്കുന്നു. ഉം.
അല്ല നമ്മൾ കുറേ സമയം അടുപ്പിൻ്റെ അടുത്ത് നിൽക്കണം.
ഉം. ആള് പുറത്തുനിന്ന് കുറേ നേരമായി നോക്കി നിൽക്കുന്നു. അതുകൊണ്ട് ഇവിടെ മാത്രം കയറ്റിയത്, ഉള്ളിലോട്ടേക്ക് സ്ഥാനമില്ല. ഉള്ളിലോട്ടേക്ക് രോമം പോലെ മാത്രമേ എൻ്റെ കൊച്ചിന് സ്ഥാനം. ഉം. ആ, നമ്മൾ പറഞ്ഞു വന്നത് നമ്മൾ പറയാ.
പറഞ്ഞു വന്നത് പറഞ്ഞു വന്നത് എന്താ പറഞ്ഞു വന്നത്? ഞാൻ ഞാൻ എന്തോ പറഞ്ഞു വന്നു, ഞാൻ തന്നെ അത് മറന്നു.
ആ, ഇനി എന്താ?
കാരണം ഇതാ പാല് ചെറുതായിട്ട് കുഞ്ഞിത്തള വരുന്നുണ്ട്.
ഉം. കുഞ്ഞി തള, ഓവർ തള പാടില്ല.
ഓവർ തിളയ്ക്കണ്ട, തിളച്ചാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പിരിഞ്ഞു പോകുന്നില്ല.
എന്നാ പിന്നെ തിളയ്ക്കും.
പക്ഷെ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പം പണ്ടത്തെ കാർന്നോന്മാരുടെ ഒരു സ്റ്റൈല് നമുക്ക് അങ്ങോട്ട് എടുക്കാം.
യെസ്.
തിളപ്പിക്കാതെ നോക്കും.
കുട്ടിപ്പ പാത്തു.
എന്നിട്ട് ആവശ്യത്തിന് പുളിയൊക്കെ ഉണ്ടോ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണം. ഇനി അതൊന്നുമില്ലെങ്കിൽ
ഉം.
ഇപ്പോൾ ഇട്ടിട്ട് നല്ല പുളിയൊക്കെ വന്നു കേട്ടോ.
ഉം.
ഇനി ഇത്
ഉപ്പുണ്ടോ?
ഉപ്പുണ്ട്. ഇനി ഈ നാരങ്ങ നീരൊക്കെ ഈ മീനിലോട്ട് പിടിക്കും. നമ്മൾ കറി വെച്ച പാടെ എടുത്തിട്ട് കൂട്ടാൻ പാടില്ല, ഇവിടെ വെക്കണം.
ഉം. ഉം. ഉം, അവിടെ വെച്ചാ മതി.
ഇനി നമ്മുടെ ലാസ്റ്റ് ഒരു മിനുക്ക് പണിയുണ്ട്. എന്താ,
ശുദ്ധമായ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലോട്ടേക്ക് അങ്ങ് ഒഴിക്കുക, പാടിച്ച് കൊടുക്കുക.
ഒഴിക്കണം. ലാളിക്കാൻ പറ്റൂല, അതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നു.
ഉം. യേ.
ഇതൊക്കെയാണ് നമ്മുടെ ടിപ്സ്.
ഇത് മീൻകറീൻ്റെ മുകളിലൊക്കെ വയ്ക്കൂലേ?
അത് നമ്മൾ പിന്നെ മുളകിട്ട കറി വെച്ചാലും തേങ്ങ അരച്ച കറി വെച്ചാലും ഒക്കെ അങ്ങനെ ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഉം. എനിക്ക് ഏതോ ഒരു ഏതോ ഒരു കുക്കിംഗ് വീഡിയോയിൽ ഉമ്മ ഇതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അതേതായിരുന്നു?
ഒഴിച്ചായിരുന്നു. അത് അയല മുളകിട്ടത്.
ആ ആ അയില മുളക്.
ഇത് അയില തേങ്ങാപ്പാൽ കുറുമ, മുളക് പൊടിയൊന്നും ഇല്ലാത്ത കുതുമ.
പാത്തു കണ്ട, പാത്തു ശരി നോക്കാം. അതേ ഓറ് ഓള് നോക്ക്.
നീ നോക്ക്, അഭിപ്രായം പറ.
അല്ലാ, അതാ
ചൂടൊന്നുമില്ല. എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
സൂപ്പറല്ലേ? അത്രയേ ഉള്ളൂ. എത്ര പെട്ടെന്നാണ് നമ്മൾ ഈ കറി വെച്ചേ. പിന്നെ വർത്താനമൊക്കെ പറയുന്നതുകൊണ്ട് വീഡിയോയുടെ ലെങ്ത് കുറച്ച് കൂടി വരും കൂടി വരും അന്ന്, അത്രയേ ഉള്ളൂ.
പതിനാല്.
പിന്നെ വർത്താനം പറയാതെ മൂങ്ങേനെ പോലെ ഇരുന്നിട്ട് കറി വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രത്യേക വേറെ പ്രത്യേകിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല കേട്ടോ.
പാത്തുക്കുട്ടി.
മീൻകറി വെക്കുന്നതിനേക്കാൾ ഒരു കഷ്ണം പട്ട, അതായത് കറുവപ്പട്ട, അത് നിങ്ങളുടെ ആവശ്യത്തിന് ഇടുക ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ നാരങ്ങ നീര്, നാരങ്ങ നീരും കൂടെ ഒഴിക്കുക, മല്ലിച്ചപ്പിടുക. പിന്നെ നമ്മളെ സാധാരണ ഇൻഗ്രീഡിയൻസ് ആണല്ലോ, തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, അത്രയേ ഉള്ളൂ.
ഉം, ഉം. മുളക് പൊടി അങ്ങനെ യാതൊരു കാര്യമില്ല,
മുളക് പൊടി ഈ കറിയിൽ വേണ്ടേ വേണ്ട. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുക, നല്ല സ്വാദിഷ്ടമായ സ്വാദിഷ്ടമായ മീൻ കുറുമ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.
വേണ്ടേ വേണ്ട.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമ്മൾ ഇത് ഒരുപാട് സാധനങ്ങളുടെ കൂടെ കഴിച്ച ചോറ്, നെയ്ച്ചോറ്, പിന്നെ പിന്നെന്താ വെള്ളയപ്പം, ചപ്പാത്തി, പൊറോട്ട, അരിപ്പത്തിരി, അങ്ങനെ എന്ത് വേണേലും നമ്മുടെ ഇഷ്ടത്തിന് അതിൻ്റെ കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ.
പാത്തു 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 പാത്തുക്കുട്ടി. പൊറോട്ട. ആ.
അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓളെന്ന ഓപ്ഷനും കൂടി അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ വൺ ഇയറായി തുടങ്ങിയിട്ട് അപ്പം വൺ ഇയർ ആവാൻ ഇനി കുറച്ച് ദിവസങ്ങളും കൂടിയേ ഉള്ളൂ.
അപ്പം വീഡിയോയുടെ മുമ്പോട്ടുള്ള ഇതെന്താന്ന് നമുക്ക് വളർച്ച എന്താന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയാൻ പറ്റും. കാരണം വാച്ച് അവർ കുറച്ച് കുറവുണ്ട്. അപ്പം അതിൻ്റെ പോരായ്മയുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കി കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.